പത്താം തരക്കാർക്ക് ഇനി പരീക്ഷാകാലം. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് സംസ്ഥാനത്ത് ഇന്ന് തുടക്കമാകും. കേരളം, ലക്ഷദ്വീപ്, ഗൾഫ് എന്നീ മേഖലകളിലായി നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത് വരെയാണ് മൂല്യനിർണ്ണയം. മെയ് രണ്ടാം വാരം ഫലം പ്രഖ്യാപിക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തയ്യാറെടുപ്പുകൾ.
ഹയർ സെക്കൻഡറിക്കും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിക്കും പിന്നാലെ എസ് എസ് എൽ സി പരീക്ഷകൾക്കും ഇന്ന് തുടക്കമാകും. കേരളം, ലക്ഷദ്വീപ്, ഗൾഫ് എന്നീ മേഖലകളിലെ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് പരീക്ഷാ കേന്ദ്രങ്ങളിലായി നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ് ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. കേരളത്തിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചും ഗൾഫ് മേഖലയിൽ ഏഴും ലക്ഷദ്വീപിൽ ഒൻപതും ഉൾപ്പെടെ ആകെ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് പരീക്ഷാ കേന്ദ്രങ്ങളിലാണ് പരീക്ഷ നടക്കുന്നത്. എസ് എസ് എൽ സി പരീക്ഷ സുഗമമായി നടത്തുന്നതിന് വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
പരീക്ഷാ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കും. കേരളത്തിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചും ഗൾഫ് മേഖലയിൽ ഏഴും ലക്ഷദ്വീപിൽ ഒമ്പതും ഉൾപ്പെടെ ആകെ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് പരീക്ഷാ കേന്ദ്രങ്ങളാണ് പരീക്ഷ നടക്കുന്നത്. എസ് എസ് എൽ സി പരീക്ഷ സുഗമമായി നടത്തുന്നതിന് വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സജ്ജമാക്കി കഴിഞ്ഞിരിക്കുന്നുണ്ട്. എല്ലാ കുട്ടികൾക്കും ആത്മവിശ്വാസത്തോടുകൂടി പരീക്ഷ എഴുതാം.
ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത് വരെയാണ് മൂല്യനിർണ്ണയം. മെയ് രണ്ടാം വാരം ഫലം പ്രഖ്യാപിക്കാനാണ് ലക്ഷ്യമിടുന്നത്. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് ക്ലാസുകളിലെ അടുത്ത അധ്യയന വർഷത്തേക്കുള്ള പാഠപുസ്തകങ്ങളുടെ അച്ചടി പൂർത്തിയായതായും മന്ത്രി അറിയിച്ചു. Janam, Thiruvananthapuram.